ഇളനീർ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇളനീർ അന്വേഷിച്ച് പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇക്കാരം ഒന്ന് ഷോർട്ടാണ്. അപ്പോൾ ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടുന്ന് ഇളനീരിൻ്റെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ തന്നാണ് ഇത്. ടീ കോക്കോ എന്ന് പറഞ്ഞ കമ്പനിയുടെ 500 ഗ്രാമിൻ്റെ ടെൻഡർ കോക്കനട്ട് പൾപ്പാണ്. 150 രൂപയാണ് ഇതിന് MRP തന്നെ. ആ ഹൈപ്പർ മാർക്കറ്റിന് ഡിസ്കൗണ്ട് എടുത്തിട്ട് 140 രൂപയ്ക്ക് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളൊരു ഈ കവറ് ഫുള്ള് പൊളിച്ചപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നോർമലി നമുക്ക് വാങ്ങാൻ ഏറ്റവും ബെറ്റർ ഇളനീര് വാങ്ങണം ഏറ്റവും നല്ലത്. അപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് വാങ്ങിയതുകൊണ്ട്. പിന്നെ ചൈന ഗ്രാസ് ഉണ്ട്, 47 രൂപയാണ് ഈ ചെറിയ 10 ഗ്രാമിൻ്റെ പാക്കറ്റിന് വരുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പായസം നമ്മൾ കുടിക്കുന്ന ടൈമിൽ ഒരു നമ്മളെ കരിക്കിൻ്റെ ഒക്കെ ഒരു കഷ്ണം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ടേസ്റ്റ് ഒന്നും കൂടി കൂടുതൽ. അപ്പോൾ അങ്ങനെ ഒരു കഷ്ണം ഉണ്ടാക്കാനുള്ള ചെറിയൊരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചൈന ഗ്രാസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇളനീരിൻ്റെ പീസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് ഒഴിവാക്കി വിടാം. പഞ്ചസാര നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഈ സാധനത്തിൽ അവർ പഞ്ചസാര കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ഭാഗം പിന്നെ ആ മിക്സ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കി വെക്കാം. എന്നിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചാൽ മതി. പിന്നെ നമ്മൾ RKG, നിങ്ങൾക്ക് RKGയോ മിൽമ ഏത് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ഇടുക. ഒരു കുറച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള. ഞാനിപ്പോൾ ഒരു 3 പാൽ ഒഴിക്കാനുള്ളത് അതിനനുസരിച്ചുള്ളൂ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടോ. അത് പിന്നെ മധുരം അതിനനുസരിച്ച് നോക്കിയിട്ട് ഇടാൻ എഴുതിയിട്ടാണ്. അപ്പോൾ നമ്മൾ പാല് പൊട്ടിച്ചിട്ട് ഒഴിക്കുകയാണ്. ഈ പാലിൻ്റെ എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതെ കുറേ ടൈമിൽ നന്നായിട്ട് അത് തിളച്ച് വരുന്ന അത് വരെയും അടി പിടിക്കാതെ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒന്ന് ആ ചൂടാവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിച്ച് പോകും. നമ്മളതിൽ കുറച്ചും കൂടി മിത്തായി മേറ്റ് ഇടണം. അപ്പോൾ ഓൾറെഡി അതിൽ മധുരം മിക്സായിട്ട് വരും. പാല് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കോക്കനട്ടിൻ്റെ പൾപ്പ്, ഇളനീരിൻ്റെ പൾപ്പ് അതിൽ ഇടുക കേട്ടോ. എന്നാൽ പിന്നെ അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇവിടെ ഇതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ ഒരു തേങ്ങ ഉണ്ടായിരുന്നു. ആ തേങ്ങ വെട്ടിയിട്ട് അതിൻ്റെ വെള്ളം ഇതിൽ ഒഴിക്കുക ചെയ്തിട്ട് ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഇളനീരിൻ്റെ ഒപ്പം നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി അതിനനുസരിച്ചിട്ട് ഒഴിക്കാം. പിന്നെ അത് ഒന്നും കൂടി ടൈറ്റ് ആവുകയാണ് നല്ലത്. പിന്നെ നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് പിന്നെ ഏലക്കായ ഉണ്ടായിരുന്നു, അത് കുറച്ച് ചതച്ച് വെച്ചിട്ട് അതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മിത്തായ്മേറ്റ് ഉണ്ട്, കുറച്ച് പറഞ്ഞാൽ മുക്കാൽ ഭാഗത്തോളം നമ്മൾ മിത്തായ്മേറ്റ് അതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഇടേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സാധാരണ മറ്റേ ഇതിലിടണ മാതിരിക്ക് പായസത്തിൽ ഇടണ മാതിരിക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടിട്ടുണ്ട്. പിന്നെ സാധാ പച്ച തേങ്ങയുടെ കൊത്താട്ടോ, കൂടുതലൊന്നുമില്ല, തേങ്ങയുടെ കൊത്താണ്. ഇത് പൾപ്പ് കിട്ടാത്തതുകൊണ്ടാണ് അത് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മളാ ചൈന ഗ്രാസ് എടുത്ത് വെച്ചിരുന്നില്ല, അത് കുറച്ച് ടൈം പിടിച്ച് കഴിഞ്ഞാൽ നല്ല കട്ടായിട്ട് വരും, ഒരു ജെല്ലി ടൈപ്പിൽ. അതായി കഴിഞ്ഞാൽ അതും കൂടി മിക്സായി കഴിഞ്ഞാൽ നമ്മളെ ഇളനീർ പായസം റെഡിയാണ്. സംഭവം നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം, വെറൈറ്റിയാണ്. നിങ്ങൾ ഇതേ മോഡലാണ് ഉണ്ടാക്കിക്കണമെന്ന് കണ്ടുക്കണമെന്ന് അറിയില്ല. ഇത് നമ്മളെ സ്റ്റൈലാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇൻഗ്രീഡിയൻസ് കൂടുമ്പോൾ ടേസ്റ്റും കൂടും കേട്ടോ.